ഹായ് കൂട്ടുകാരെ, അടയ്ക്കയാണെങ്കിൽ നമുക്ക് മടിയിൽ വയ്ക്കാം. എന്നാൽ അടയ്ക്ക മരമാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ കുട്ടികളെക്കുറിച്ചാണ്. ഇന്നത്തെ ചെറു തലമുറ എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് അതിനൊക്കെ ഒരു കാരണം? അതിൻ്റെ ഏക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്. എനിക്ക് ജീവിത സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ കഷ്ടപ്പാടുകൾക്കിടയിൽ മാതാപിതാക്കളെ സഹായിച്ചും മറ്റുള്ള ചില്ലറ ജോലികൾ ചെയ്തും ഒക്കെയാണ് ഞാൻ പഠിച്ചു വന്നത്. ആ ബുദ്ധിമുട്ട് എൻ്റെ മക്കൾക്കുണ്ടാകരുത് എന്നുള്ള ചിന്തയിൽ നാം എല്ലാവരും കഷ്ടപ്പെടും. മക്കൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. മക്കൾ ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. അവരെ യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കുകയില്ല. ഇതിനെല്ലാം എന്താണ് പ്രതിഫലമായി നമുക്ക് കിട്ടുന്നത്? കുറച്ച് കാലം കഴിഞ്ഞു അവരൊരു 15 വയസ്സ്, 16 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സിന് താഴെയായി കഴിയുമ്പോൾ ഇവർ അപ്പനെ അമ്മയെയും ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് കാണുന്നത് ഇവർ അപ്പനെ അമ്മയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരെ ആയിരിക്കും. ഇവർക്ക് വീണ്ടും ഒരൊറ്റ വിചാരമേ കാണുള്ളൂ, ഒരു മൊബൈൽ വേണം, ഒരു മോട്ടോർ സൈക്കിൾ വേണം. ഇതും കൊണ്ട് എങ്ങനെയേലും ഏതിലേലും പോയി ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ പോയി പെട്ട് പോയി ചീത്തയാകുന്നതാണ് ഇന്നത്തെ ഒരു 90% കുട്ടികളും. അങ്ങനെയുള്ള അതിന് മാറ്റം വരണമെങ്കിൽ നമ്മുടെ മനസ്ഥിതി തന്നെയാണ്, നമ്മുടെ ചിന്താഗതി തന്നെയാണ് മാറേണ്ടത്. കുട്ടികളെ ചെറുപ്പത്തിൽ മുതൽ തന്നെ അവരവനാൽ പറ്റുന്ന പണികൾ ചെയ്യിച്ചും അവനവന് പറ്റുന്ന സഹായങ്ങൾ നമ്മൾക്ക് വേണ്ടിയാണേലും ചെയ്തു തന്നും അവരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നമ്മൾ വളർന്ന വന്ന സാഹചര്യവും മനസ്സിലാക്കി അവരെ വളർത്തിയെടുത്താൽ അവർ ഉത്തരവാദിത്വമുള്ള ഒരു തലമുറയായി വളർന്നു വരും. അതല്ലാതെ ഒരു കാര്യം ചോദിച്ചു കിട്ടിയില്ല, കിട്ടിയില്ലെങ്കിൽ ഇന്ന് ഞാൻ മരിക്കാൻ പോവുക, അതല്ലെങ്കിൽ ഇന്ന് തൊട്ട് ഞാൻ സ്കൂളിൽ പോകുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഞാൻ കൊന്നുകളയാൻ പോവുക, ഇതൊക്കെ കുട്ടികളുടെ വായിൽ നിന്ന് വരണമെങ്കിൽ അവർ ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കുന്ന കാര്യങ്ങളും അവരെ അനുസരണയില്ലായ്മ, അതായത് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, ആകപ്പാടെ ഒരു മൊബൈലും, മൊബൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് 6 വയസ്സാകുമ്പോൾ തൊട്ട് കൊച്ചിൻ്റെ കയ്യിൽ മൊബൈൽ, കൊച്ചു മൊബൈലും പിടിച്ച് അവിടെ ഇരുന്നോളും. ഓ ശല്യമില്ലല്ലോ എന്ന് അപ്പനും അമ്മയും വിചാരിക്കും. അവർ വേണ്ടതും വേണ്ടാത്തതും എല്ലാം കാണും. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയും പിന്നെ ചീത്തയായ കൂട്ടുകെട്ടുകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത്.
അവർക്ക് മറ്റു സഹോദരങ്ങളോടോ അപ്പനോടോ അമ്മയോടോ സ്വന്തം കൂട്ടുകാരോടോ യാതൊരു വിധേയത്വമോ ബന്ധമോ യാതൊന്നുമില്ല. വളർന്നു വരുന്നു, 10ഓ 20ഓ വയസ്സായി കഴിയുമ്പം പിന്നെ അപ്പനും വേണ്ട അമ്മയും വേണ്ട. സമൂഹത്തിൽ ഏറ്റവും ശത്രുക്കൾ അപ്പനും അമ്മയായിരിക്കും. ഞങ്ങൾ പറയുന്ന അങ്ങ് നടത്തിയാൽ മതി, ഞങ്ങൾ പറയുന്ന അങ്ങ് ചെയ്തു തന്നാൽ മതി. ഈ ഒരു രീതിയിലേക്ക് മക്കൾ വളർന്നു വരാതിരിക്കണമെങ്കിൽ അവരെ ചെറുപ്പത്തിൽ, തീരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത് പറഞ്ഞ് പഠിപ്പിച്ച് ഒരു 5 വയസ്സ് 6 വയസ്സിന് മുന്നേ തന്നെ കുട്ടികളിൽ മൂല്യബോധവും അനുസരണശീലവും അതുപോലെ തന്നെ അച്ചടക്കവും നല്ല മാർഗനിർദ്ദേശവും നൽകി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഏക പോംവഴി.